ഞാൻ വെറുതെ പൊക്കിയോക്കാം. ആ പൊടി പറിക്ക്, പൊടി പറിക്ക്, പൊടി പറിക്ക്.
ഇതൊന്ന് എടുക്കോ സനലേട്ടാ? അതൊന്ന് എടുത്താ ഞാൻ കുട്ടിയുണ്ടല്ലേ.
വീണു ഗൈസ്. ഇതിന്റെ ഫുൾ വീഡിയോ വരും.
Hello guys, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടിടുക. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കേരളോത്സവത്തിൽ സ്പോർട്സ് ഉണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ട് പോവാണ് ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിലേക്ക്. കഴിഞ്ഞ വർഷം ഞാൻ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ കേരളോത്സവത്തിന് സ്പോർട്സിന് പോയിട്ടുള്ളത്. അന്നാണ് കേട്ടോ ഫസ്റ്റ് ടൈം സ്പോർട്സിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് കേരളോത്സവത്തിൽ. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും കുറച്ച് എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിന് മുന്നേ രജിസ്ട്രേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രജിസ്ട്രേഷനൊക്കെ 10-30 ഗേൾസൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, പാർട്ടിസിപ്പേറ്റ് ചെയ്യല്ലേ വലിയ കാര്യം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും പോണത്. അപ്പോൾ നമ്മൾ ഓട്ടോ ഒക്കെ വിളിച്ചിട്ടാണ് ചെർപ്പുളശ്ശേരിക്ക് പോയിട്ടുണ്ടായിരുന്നത്. ദിച്ചു തൻ്റെ മടിയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗേസ്. അപ്പം അങ്ങനെ ഇതാ നമ്മൾ ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗേസ്. അപ്പോൾ ഇവിടെ അങ്ങനെ കുറേ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് ആളുകളൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നുള്ളൂ. ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ കുറവേ ഉണ്ടായിരുന്നുള്ളൂ, 30 പേരൊന്നും ഉണ്ടായിരുന്നില്ല ഗേസ്. അപ്പോൾ ഇതാ അവിടെ ഷോർട്ട് പുട്ട് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ ബോയ്സിൻ്റെ. അതാണ് അവിടെ ഒരു കൂട്ടം ആളുകളിങ്ങനെ നിൽക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഐറ്റംസ് ഒന്നും തുടങ്ങാനായിട്ടില്ല. ലേഡീസിൻ്റെ പിന്നെയാണുള്ളൂ തോന്നുന്നു. ഇപ്പോൾ ബോയ്സിൻ്റെയാണ് കേട്ടോ നടക്കുന്നത്. കണ്ണേട്ടനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇല്ല കേട്ടോ, കോട്ടയത്തേക്ക് വടംവലിക്ക് പോയിരിക്കുകയാണ്. കണ്ണേട്ടനൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നത്. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അപ്പോൾ അവളെ ഒന്ന് എടുക്കാനും ഒക്കെ കണ്ണേട്ടുണ്ടെങ്കിൽ സൗകര്യമാവുമല്ലോ. ഒറ്റയ്ക്ക് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം രാവിലെ മുതൽ വൈകുന്നേരം ഉണ്ട്. നമ്മൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഫീഡ് ചെയ്യാം, ഫുഡ് കൊടുക്കാം ഒക്കെ ചെയ്യാമല്ലോ. ഒന്ന് ഉറങ്ങണം എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അതിപ്പോൾ ഇവിടെ എന്താവുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ പോന്നിട്ടുണ്ട്. പിന്നെ വാശിയൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചു. ഇതിപ്പോൾ നമ്മൾ രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എന്തായാലും വൈകുന്നേരം ആവും വീട്ടിലെത്താൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ മത്സരങ്ങളും എപ്പോഴാണ് ഉണ്ടാവുകയെന്ന് അറിയില്ലല്ലോ. ഞാൻ എന്തായാലും ഓട്ടത്തിനാണ് കേട്ടോ കൂടിയിട്ടുള്ളത്. 100 മീറ്ററിനാണ് കൂടിയിട്ടുണ്ടായിരുന്നത്. 200 മീറ്ററിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കതിന് കൂടിയാൽ മതിയായിരുന്നു, പക്ഷേ എന്തോ എനിക്കതിന് കൂടാൻ തോന്നിയില്ല കേട്ടോ ആ ടൈമിൽ. 200 മീറ്റർ ഈ എന്താ ഗ്രൗണ്ട് മൊത്തം ഒരു തവണ ചുറ്റണമായിരുന്നു, പക്ഷേ ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 100-ന് മാത്രമാണ് കൂടിയത്. 100-ൻ്റെ നീളം കണ്ടപ്പോൾ തന്നെ എനിക്ക് ടെൻഷനായി. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിക്കുക കേസ് ഇത് 100 അല്ല അതിലപ്പുറം ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ കണ്ടപ്പം. സ്കൂളിലൊന്നും പഠിക്കുമ്പോൾ ഇത്രയും നീളം ഉണ്ടായിരുന്നില്ല 100-ന് വരെ തോന്നി എനിക്ക്. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മഴ പെയ്യുമോന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഐറ്റംസ് ഒന്നും തുടങ്ങാനായിട്ടില്ല.
അപ്പോൾ എന്തിലെങ്കിലുമൊക്കെ ഇങ്ങനെ കൂടണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഷോർട്ട് പുട്ടിലൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാൻ, ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പീലിക്കുട്ടി ആക്റ്റീവായിട്ടോ, താഴത്തേക്കൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവിടെ അങ്ങനെ എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ.
എന്തായാലും കിട്ടിയോ?
ആന മുട്ട.
ഓട്ടം കഴിഞ്ഞോ? 5000.
ആർക്കാ കിട്ടിയ?
എടുക്കാൻ പറ്റുണ്ടോ?
ഇത് ഓണല്ലേ?
ഇതുകൊണ്ടാണ് അറിയണ്ടേ?
ഷോർട്ട് പുട്ടിൻ്റെ ആ സംഭവം ഉണ്ടല്ലോ, അത് 7 കിലോൻ്റെ ആയിരുന്നു കേട്ടോ. വെയിറ്റ് അത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ലേഡീസിന് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ഏയ് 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 ഏയ്
രണ്ട് റൗണ്ടാണ് പതുക്കെ പോയി.
ഓ ഛേ.
അതെന്താ പോകുമ്പോ ചേച്ചി?
ഏ, ആയിക്കോട്ടെ സാർ. അമ്മാ, അതല്ല.
രണ്ടാം സ്ഥാനം കിട്ടി.
യേ.
പോയി മൂന്ന് കിട്ടില്ല. നമ്മളെ കണ്ണനോ?
അതാണ് KVC uniform ഇട്ടാരുണ്ടല്ലോ.
അപ്പോൾ മത്സരങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ തുടങ്ങും തുടങ്ങും വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പീലിക്കുട്ടിക്ക് ചെറുതായിട്ടൊരു വാശിയൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക, എന്തെങ്കിലും ചെറിയതായിട്ട് എന്തെങ്കിലും സ്നാക്സ് പോലെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കടയിൽ പോയിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റവ കേക്ക് ഉണ്ടാവില്ലേ, അതായിരുന്നു. അപ്പോൾ എന്തായാലും അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്ക് വിശപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ വീട്ടിൽ നിന്ന് പോരുമ്പോൾ അത്യാവശ്യം നല്ലോണം കഴിച്ചിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട് കേട്ടോ. നല്ല മഴക്കാറുണ്ടായിരുന്നു, ചെറുതായിട്ട് ഇങ്ങനെ ചാറി തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പീരീഡ് തലയിൽ ഞാൻ തൊപ്പിയൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ കവറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ചെറിയ ചാറ്റലൊക്കെ അടിച്ചാൽ വേഗം പനിയൊക്കെ വരുമല്ലോ. അപ്പോൾ പനിയുടെ ഒരു സമയമാണ് ഇനി. അപ്പോൾ അവിടെ ഗേൾസിൻ്റെ ഷോർട്ട് പുട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഷോർട്ട് പുട്ട് 4 കിലോൻ്റെ ആക്കിയിട്ടുണ്ട് തോന്നുന്നു ആ ടൈം ആയപ്പോഴേക്കും. 7 കിലോന് എന്തായാലും മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഗെയ്സ് ഷോർട്ട് പുട്ട് എറിയണത് കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊന്നും ഇതിന് കൂടില്ല. എൻ്റെ ഷോർട്ട് പുട്ട് എറിയൽ കണ്ടിട്ട് ഞാൻ തന്നെ ആകെ വേണ്ടായിരുന്നു എന്നായി. ഇപ്പം എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് വേണ്ടായിരുന്നു എന്ന് തന്നെ തോന്നി. ഈ ചേച്ചിക്കായിരുന്നു തോന്നണു ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അല്ല, സെക്കൻഡ് കേട്ടോ. ഇത് നമ്മുടെ ഉമ്മ ചേച്ചിയാണ് കേട്ടോ. പിന്നെ ഇതാ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ മുണ്ടൊക്കെ കഴിച്ച് തലയിൽ കൂടെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ കുട്ടികളൊക്കെ.
സച്ചു, സച്ചു.
പിന്നെ അങ്ങനെ പെരുമഴയായി. അപ്പോഴേക്കും ലഞ്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കാറിൽമണ്ണ ക്ലബിൻ്റെ അവർ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം വിളിച്ചിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുറത്ത് പോയിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ അവർ നിർബന്ധിച്ച് കൊണ്ടുപോയി ഗെയ്സ്. അങ്ങനെ നമുക്ക് ഫുഡൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിവിടെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മഴ ചെറുതായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും മത്സരങ്ങളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആക്കും തോന്നുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ 100 മീറ്റർ ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇത്. നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ആളെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ആരോ എടുത്തൊരു വീഡിയോ അങ്ങനെ സെൻഡ് ചെയ്ത് കിട്ടിയതാണ്.
അയ്യോ, ഞാൻ പൊന്നത്തെ വീണടാ. നീക്കി നീക്കി. സാരല്ല സാരല്ല, ഓട്. എടാ പാവടാ, അതാ ജയിച്ചടാ. ഞാടാ പാടാ, വീഡിയോ കിട്ടിയില്ലേ? കഷ്ടാല ഇല്ലേ?
ഗേസ്, എനിക്ക് തേർഡും ഈ ചേച്ചിക്ക് സെക്കൻഡും കിട്ടി. വീണു ഗൈസ്. ഇതിന്റെ ഫുൾ വീഡിയോ വരും.
അപ്പോൾ വീഡിയോ എടുക്കാൻ ആരും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ നമുക്ക് എവിടെ നിന്നൊക്കെയോ സെൻഡ് ചെയ്ത് കിട്ടിയതാണ്. അതങ്ങനെ ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കിട്ടുന്ന ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ പേരെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്താ മറ്റേ ജാവലിംഗ് ത്രോ നടക്കുകയായിരുന്നു കേട്ടോ ബോയ്സിൻ്റെ. അപ്പോൾ അതുകൊണ്ട് അവിടെ ആയിരുന്നു എല്ലാവരും, നമ്മുടെ ടീമത്തെ എല്ലാവരും. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മളെ പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോവാൻ നേരത്താണ് കേട്ടോ അതിന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ മേഘയ്ക്ക് കൂടണം എന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ അതിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോരുമ്പോൾ നമ്മളൊരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്ത് ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചായ കുടിച്ചാൽ സെറ്റാവുമെന്ന് വിചാരിച്ചിട്ട് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓടിയിട്ട് അങ്ങനെ ക്ഷീണിച്ചില്ല, മഴ കൊണ്ടിട്ടും കുറേ നേരം ഇങ്ങനെ നിന്നിട്ടും ആ ഒരു ചടപ്പുണ്ടാവില്ലേ. അങ്ങനെ 100 മീറ്റർ ഓടിയപ്പോൾ എനിക്ക് തോന്നിട്ടോ 200-നൊക്കെ കൂടിയാൽ മതിയായിരുന്നു എന്നുള്ളത്. അപ്പോഴേക്ക് 200-ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രസമുണ്ടായിരുന്നു കേട്ടോ. എത്ര കൊല്ലമായി ഇങ്ങനെ മത്സരങ്ങൾക്കൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഓടിയിട്ടൊക്കെ എത്ര കൊല്ലമായി ഇഷ്ടാ. ഞാൻ +2 പഠിക്കുമ്പോഴാണ് തോന്നുന്നു ലാസ്റ്റ് ഓട്ട മത്സരത്തിന് കൂടിയിട്ടുള്ളത്. പിന്നെ ഒന്നും കൂടിയിട്ടില്ല കേട്ടോ. ഹൈസ്കൂള്, UP ആ ഒരു സമയത്തൊക്കെ ഞാൻ ഭയങ്കര ആക്റ്റീവായിരുന്നു സ്പോർട്സിൽ. ലോങ് ജമ്പിനും പിന്നെന്താ ഓട്ടത്തിനൊക്കെ കേട്ടോ. 100, 200 ലോങ് ജമ്പ് ഇതിന് മാത്രമാണ് ഞാൻ കൂടുക. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ദിച്ചുവിന് ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് അവൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ പീലിക്കുട്ടിക്കും വേണം. അപ്പോൾ അങ്ങനെ നമ്മൾ പീലിക്കും കൂടെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എന്താവുമോ എന്തോ ഒന്നും അറിയില്ല. കൂട്ടത്തിൽ നമ്മളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് മഴയൊക്കെ കൊണ്ടതുകൊണ്ടേ ചുമ, തൊണ്ടവേദനയൊക്കെ വരുമോ, അതാണ് കേട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബായ്.